സമീപകാലത്ത് kerala പോലീസിനെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയ കേസുകളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരത്ത് വീട്ടുജോലിക്കാരിയായ യുവതിയെ വ്യാജ മാലമോഷണ കേസിൽ കുടുക്കാൻ ശ്രമിച്ച സംഭവം. ഇപ്പോഴിതാ ഈ സംഭവത്തിന്റെ കൂടുതൽ സത്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിയെ മാലമോഷണ കേസിൽ കുടുക്കാൻ പോലീസ് മെനഞ്ഞത് അടിമുടി നുണക്കഥയെന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. മുപ്പത്താറുകാരിയായ തിരുവനന്തപുരം പനവൂർ സ്വദേശിനി ബിന്ദുവിനെ മോഷണക്കുറ്റം ആരോപിച്ച് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂറോളം മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് പോലീസിനെതിരെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വെള്ളം പോലും നൽകാതെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിരുത്തി ബിന്ദുവിനെ പോലീസ് മാനസികമായി പീഡിപ്പിച്ചു. മാല മോഷ്ടിച്ചിട്ടില്ലെന്ന് ബിന്ദു ആവർത്തിച്ചു പറഞ്ഞിട്ടും പോലീസ് ഇതൊന്നും ചെവികൊണ്ടില്ല. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചില്ല. വിവസ്ത്രയാക്കി വരെ പോലീസ് അവരെ പരിശോധിച്ചു. തുടർന്ന് വീട്ടിൽ നിന്ന് മാല കിട്ടിയതോടെയാണ് മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് ബിന്ദുവിനെ വിട്ടയച്ചത്. അതും ഇനി ഈ ഏരിയയിലൊന്നും കണ്ടുപോകരുത് എന്ന താക്കീതും നൽകി. സംഭവിച്ചു പോയ തെറ്റിന് ക്ഷമ ചോദിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞില്ല. അന്ന് പോലീസ് സ്റ്റേഷനിൽ എന്താണ് നടന്നതെന്ന് ബിന്ദു മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ മാധ്യമങ്ങളോട് ഇതുവരെ പറയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അന്ന് പോലീസ് സ്റ്റേഷനിൽ നടന്നിരുന്നു. അതെന്തൊക്കെയായിരുന്നു എന്ന് ബിന്ദു തന്നെ നമ്മളോട് പറയും. ബിന്ദുവിന്റെ വാക്കുകളിലേക്ക്.
ബസ് വരാൻ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളായിരുന്നു.
ഉം.
അങ്ങനെ എന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു കോള് വന്നു, ഞാൻ എടുത്തില്ല.
ഉം. ഉം.
ഞാൻ ലോൺ ലോൺ ഏറാൻ ഞാൻ പേടിച്ചെടുത്തില്ല, പെൻഡിങ്ങായി കിടക്കണം.
ചേ ആ ആ ഉം.
രണ്ടാമത് കോള് വന്നപ്പോൾ ബിന്ദു ആണോന്ന് ചോദിച്ചു. ഞാൻ ബിന്ദു ആണെന്നും പറഞ്ഞു. ഏ സാർ ഇത് എവിടുന്ന്? ഇത് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഞാൻ പേടിച്ച് പോലീസ് സ്റ്റേഷൻ ഞാൻ ഒരു ഞാൻ ഒരു തെറ്റ് ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞു.
ആ ഉം.
പേരൂർക്കട പോലീസ് സ്റ്റേഷനിലായിരുന്നു. ഞാൻ പറഞ്ഞു എന്ത് സാറേ കാര്യം?
ഉം.
അത് നിങ്ങൾ അവിടെ വീട്ടു ജോലിക്ക് പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ടുണ്ടല്ലോ.
ഉം.
ആ ഇനി ഇനി അല്ല അങ്ങനെയല്ല, വീട്ടു ജോലിക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇന്നടുത്ത് ഈ ഓമനയുടെ പോയിട്ടുണ്ടോന്ന്. ഉം.
അപ്പോൾ പറഞ്ഞ് ഒരു ഓമനാണ്ടാണ് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
ഉം.
ഞാൻ എന്ത് സാറേ അതൊക്കെ ഇനി വന്നിട്ട് പറയാം, ബിന്ദു പെട്ടെന്ന് ഇനി വാ.
ഉം. ആ
അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഒരു മകളെ ഞാൻ വിളിച്ചു, നിഷേ എന്താണ് കാര്യമെന്ന് അറിയണമല്ലോ.
ആ ആ ആ ചേച്ചി അപ്പോഴും ആ, ചേട്ടനെ വിളിച്ചില്ലായിരുന്നു.
ഇല്ല ഇല്ല എല്ലാവരെയും വിളിച്ചില്ല, നിഷയെ വിളിച്ചു.
ആ
ഞാൻ ചോദിച്ചു എന്ത് ചേച്ചിന്ന് ചോദിച്ചു. അത് ബിന്ദുവിന് മൂന്ന് ദിവസത്തെ പൈസയുമായി മമ്മി പേരൂർക്കട പോലീസ് സ്റ്റേഷൻ. അമ്മ അതെന്തിനാ ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്കുന്നു, പിന്നെ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ബിന്ദു പെട്ടെന്ന് ചെല്ലെന്ന് പറഞ്ഞു.
ഉം.
ഈ നിഷയെന്ന് പറഞ്ഞു ഇത്ര എന്നെ പറഞ്ഞത്. പിന്നെ അവർ ഫോൺ വെച്ചു.
ഉം. ഉം.
അപ്പോൾ എന്നെ ആ പറ്റില്ല.
ഇത് അവര് തന്നെ കട്ട് ചെയ്തായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു പിന്നെ വീണ്ടും എന്നെ പോയി പോലീസുകാരെ വിളിക്കാനെ.
ഉം.
എന്നെ വിളിച്ച രാജീവ് വട്ടപ്പാറ, വട്ടപ്പാറ രാജീവാണ് എന്നെ ആ ബസ്സിൽ എന്നെ വിളിക്കുന്നത്.
ഇത് ആ
അപ്പോൾ എനിക്ക് അപ്പോഴറിയില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് നോക്കി,
വട്ടപ്പാറ രാജീവ് എന്ന് പറയുന്നത്
ഒരു പോലീസുകാരൻ.
ഒരു പോലീസ് ഉദ്യോഗ പോലീസുകാരനാണ് ആ സ്റ്റേഷനിലാണ്.
പോലീസുകാരൻ. ആ ആ സ്റ്റേഷനിലെ. ഓക്കെ.
അയാൾക്കാണ് ഈ ഓമനാടാണ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം.
നമ്പർ കൊടുത്താണ് എന്നെ വിളിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ തന്നെ എൻ്റെ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ആ പാട് മുപ്പത്തഞ്ച് രൂപ എൻ്റെ കയ്യിലുണ്ട്.
ആ
കാരണം അവിടെ നിന്ന് ബസ് കയറി ഇവിടെ വന്ന് ഇറങ്ങണ പൈസ ഉള്ളായിരുന്നു.
ആ
അപ്പോഴും വണ്ടി വിളിച്ചെന്നാൽ മതി, ഇവിടെ വന്നിട്ട് പൈസ തരാം, ഓട്ടോയിൽ കൊടുക്കുക. ഞാൻ അതനുസരിച്ച് പെട്ടെന്ന് ഓട്ടോ വിളിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വീട്ടിൽ പോകണം. അപ്പോൾ പറഞ്ഞ് ഇവിടെ ഇവിടെ വന്ന് ആ ഫോണിൽ ഫോണിൽ കൂടെ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വീട്ടിൽ പോകണം, അത് ഇവിടെ വന്ന് പൈസ മാറ്റിക്കൊണ്ട് പോവാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസയുടെ കാര്യം മാത്രമേ ഞാൻ ഓർത്തുള്ളൂ, ഇങ്ങനത്തെ കാര്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഉം. അല്ല, അത് ഫോണില് ഫോണിലായിരുന്നു പറഞ്ഞു പറയുന്നത്. ഉം. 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 ഉം.
ഞാൻ ഓടി ചെന്നപ്പോൾ
എന്നാലും എന്താണ് കാര്യം എന്നുള്ളതിന് ഉള്ളിൽ കിടപ്പുണ്ട് ഒരു ചിന്ത.
ആ ചിന്തയുണ്ട്, എന്തിനാണ് കാര്യം അറിയണമല്ലോ. അപ്പോൾ ഇവർ മകളെ വിളിച്ചിട്ട് മകളും പറയുന്നില്ല.
ഉം.
അപ്പോഴീ പരാതിപ്പെട്ടപ്പോൾ എന്തൊരു പരാതിയാണെന്ന് അറിയണം.
ഉം.
എന്നിട്ട് ഞാൻ പൈസ തരാനായിരിക്കും എന്ന് എന്ന് പൈസ കാര്യം മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ.
എന്നാലും വിചാരിച്ച്. ആ. ഉം.
അങ്ങനെ ഞാൻ ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പം ഈ രാജീവ് വട്ട പറയുന്ന എസ് ഐയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് സാറേന്ന് ചോദിച്ചു. അത് ഇവര് രണ്ടര പവൻ്റെ മാല കണ്ടില്ല, നീ അടുത്ത കൊടന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ആരെയും മാലയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മേഡം ഇവരവിടെ ഇരിക്കണ ഓമന ഡാനിയല്ലേ. ഞാൻ എന്ത് മേഡം എന്ന് ചോദിച്ചു.
ഉം.
ബിന്ദുവിൻ്റെ മാല കണ്ടില്ല, ബിന്ദുവിന് അവിടെ ജോലിക്ക് വന്നത്, ബിന്ദു അവിടെ വന്നത് ബിന്ദു എടുത്തു. ഞാൻ പറഞ്ഞു മേഡം ഞാൻ ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല.
മാല എത്ര പവനുണ്ടെന്ന് പറഞ്ഞു?
രണ്ടര പവൻ രണ്ടര പവൻ്റെ മാല.
രണ്ടര പവൻ. ഉം.
ഞാൻ പറഞ്ഞു മേഡം ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴെന്നെ എസ് ഐ ഒരു വനിതാ പോലീസിനെ വിളിച്ച് എന്നെ റൂമിൽ കൊണ്ടുപോയി.
വനിതാ പോലീസ് സ്റ്റേഷൻ എത്ര ഏകദേശം എത്ര പോലീസ് പോലീസുകാരുണ്ടായിരുന്നു അവിടെ?
ആ അവിടെ കുറേ പേരുണ്ടായിരുന്നു.
ആ, എന്നാലും ഒരു ഏകദേശം എണ്ണം, എന്നാലും ഒരു ഒരു പതിനഞ്ച് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
ഓ അപ്പോഴെണ്ണാന്ന് പറ്റില്ല, അത്ര ഒരു പേടിച്ചു പോയി. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു അതിനകത്ത്.
ആ, ഏകദേശം പതിനഞ്ച് പേരോളം ആ പോലീസ് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു അവിടെ ജോലി ചെയ്യുന്ന.
പോലീസിൽ കാണും, ജോലി ചെയ്യുന്നവരായിരിക്കും, ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നവരായിരിക്കും.
ഉം. നിൽക്കുന്നവരും.
ആരൊന്നും ഞാൻ നോക്കിയില്ല.
ആ, ഓക്കെ.
ഈ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ നിറച്ച് പോലീസ് നിൽക്കണം. ആരാണ്? ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഷൻ കാണുന്നത്.
ആ,
പോലീസുമാർ സംസാരിക്കണതും ആദ്യമായിട്ടാണ്
അതായത് ചേച്ചി സ്റ്റേഷനിൽ ചെന്ന് ഏകദേശം എത്ര സമയം ചോദ്യം ചെയ്തു? അതായത് ആ റൂമിലോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേയായിട്ട് എത്ര നേരം?
പറയാം. ആ അപ്പോഴേ ഏതാണ്ട് ഞാൻ നാല് മണിയായപ്പോൾ സ്റ്റേഷനിൽ എത്തിയത്. ഞാൻ ഓടിക്കൊണ്ട് പോവുകയാണ്.
ഉം. ഉം.
ഓട്ടോയിൽ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഓട്ടോക്കാരൻ പറഞ്ഞു പൈസ തരാം, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് തരാമെന്ന് പറഞ്ഞാണ് ഞാൻ ഓടിപ്പോകുന്നത്.
ഉം. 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 ഉം.
അപ്പോഴേ ആ സാറ് പറഞ്ഞു എസ് ഐ ഉണ്ട്, എസ് ഐയുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു.
ഉം.
ഞാൻ അവിടെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ആ ഓമനയുടെ ആനയിലും മകളും ഉണ്ട്.
ഓമന എസ് ഐ
ആ ആ അല്ല നിഷ അല്ല, നിഷയുടെ അനിയത്തി.
മകളുണ്ട് ഈ നിഷ, നിഷ അനിയത്തി. ആ.
നിഷയ്ക്ക് വരാൻ പറ്റില്ല, ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയല്ലേ.
ആ.
ഇങ്ങനെ അമ്മയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ട്.
ഉം.
ഞാൻ ചോദിച്ചു എന്ത് മേഡം എന്ന് ചോദിച്ചു. അത് ബിന്ദു ബിന്ദു എന്നെ വീട് ജോലിക്ക് വന്നല്ലേ, നീ എൻ്റെ മാല എടുത്തിട്ട് എനിക്ക് മാല കിട്ടും. ഞാൻ പറഞ്ഞു മേഡം ഞാൻ ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ടാണ് ഞാൻ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ബാഗും അങ്ങ് പിടിച്ചു വെച്ചാൽ എൻ്റെ ഫോണും എസ് ഐ വാങ്ങിച്ചു.
ഉം.
പിന്നെ പോകുന്ന ഇരുപത്തിനാലാം തീയതിയാണ്
ഏ, എന്താ അവരെ എങ്ങനെയായിരുന്നു അത് അത് വാങ്ങിച്ചു വെച്ചത്?
ഫോണിൽ താന്ന് പറഞ്ഞു.
അത് ഫോണിങ് തരാൻ പറഞ്ഞു, ബാഗ് ഒന്ന് തരാൻ പറഞ്ഞു.
ആ പറഞ്ഞു ഫോണിൽ തരാൻ, ആ ഫോണിൽ തരാൻ പറഞ്ഞു. ബാഗ് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ബാഗെല്ലാം പരിശോധിച്ചു.
ഉം.
അതിനകത്താണെങ്കിൽ ഒന്നുമില്ല.
ഉം.
എനിക്ക് ഇച്ചിരി കറി അവിടെ തന്ന്, അതും എൻ്റെ മുഷിഞ്ഞ തുണിയും എൻ്റെ പേഴ്സും അല്ലാതെ വേറെ അതിനകത്തൊന്നും പിന്നെ കുറച്ച് ചെടി അത്രയല്ലാതെ വേറെ ഒന്നും അതിനകത്ത് ഇല്ലായിരുന്നു.
ഉം.
ബാഗ് ഞാൻ കൊടുത്തു പൈസ വെച്ചിട്ട്. പിന്നെ അങ്ങനെ എന്നെ റൂമിൽ കൊണ്ടുപോയി. ഒരു വനിത തന്നെ റൂമിൽ കൊണ്ടുപോയി എന്നെ ടോപ്പെല്ലാം മാറ്റി എന്നെ പൈസ വെച്ചത്. എന്നിട്ടും വിളിക്കും.
മൂന്ന് ദിവസം കഴിഞ്ഞ് പോകുന്ന ഒരു വ്യക്തിനെ അന്ന് ടോപ്പ് മൊത്തം ഉരിയാണ്.
ഉം. ഉം. എങ്ങനെ അവിടേക്ക് ഒന്ന് ആ ഒന്നുകൂടെ പറ.
അങ്ങനെ
ഉം?
ഒരു
അപ്പോഴെന്നെ ഒരു എസ് ഐ അല്ല ഈ ഒരു ഈ എസ് ഐ ഒരു വനിതാ പോലീസിനെ വിളിച്ചിട്ട് വേറെ റൂമിൽ കൊണ്ടുപോയി.
ഉം.
വേറെ റൂമിൽ കൊണ്ടുപോയി എന്നെ ചോദ്യം ചെയ്തു.
ഉം.
അതിന് അമ്മ
എന്തൊക്കെയാ ആ, എങ്ങനെയൊക്കെയായിരുന്നു ആ ചോദ്യം ചെയ്തത്? എങ്ങനെയൊക്കെയായിരുന്നു അവര്? ആ വനിതാ പോലീസാണോ?
മാല ഇന്ന് ആ വനിതാ പോലീസാണ്.
വനിതാ പോലീസ് എങ്ങനെ, ഏത് രീതിയിലായിരുന്നു സംസാര ശൈലി?
മാല അവരെ മാല എഴുതി മാല കൊടി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇങ്ങനെ ആ കൊഴി എന്നാണ് പറഞ്ഞത്.
കൊരടിന്നൊക്കെയാ പറഞ്ഞത്?
മാല മാല ഉണ്ടെങ്കിൽ കൊഴടി, മാല ഒരു അമ്മ നമ്മളിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു പ്രതിയെടുത്ത് ചോദ്യം ചെയ്യണം അങ്ങനെ ആയിരുന്നു.
ഉം. ഉം.
അവരങ്ങനെ ചോദ്യം ചെയ്തു.
തെറി പറഞ്ഞു.
അവരൊന്നും പറഞ്ഞില്ല.
ഉം.
ലേഡിമാരെ ചീത്തയൊന്നും പറഞ്ഞില്ല.
ഉം.
പിന്നെ ഇവർ എടിപൊടി എന്നൊക്കെ വിളിച്ചുള്ളൂ.
ഉം.
ബിന്ദു നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ മാലയൊക്കെ കൊടുക്കുന്ന നാണക്കടല്ലേ ഇങ്ങനെയൊക്കെ മോട്ടിക്ക എന്നൊക്കെ പറഞ്ഞിച്ചിട്ട് പറഞ്ഞുള്ളൂ.
ഉം. അതായത് അവര് ഏകദേശം ആ, ഉറപ്പിച്ചു വെച്ചോണ്ട് തന്നെ, ഉറപ്പിച്ചു വെച്ചോണ്ടായി ചോദ്യം ചോദിക്കുന്നത് ഈ വനിതാ പോലീസ്.
ആ ഉറപ്പിച്ച് ഉറപ്പിച്ച് മാല ചോദിക്കുന്നത്.
അവരുടെ പേര് ഓർമ്മയുണ്ടോ? ഉം, ശരി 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 ശരി.
പേരെനിക്കറിയില്ല അപ്പോൾ സമയത്ത് എനിക്ക് ആരെയും പേരെനിക്ക് അറിയില്ലായിരുന്നു. അതിനുശേഷം ഇഞ്ഞ് ഇഞ്ഞ് വെളിയിൽ വന്നു.
ഉം,
ഇഞ്ഞ് വന്ന് വന്നിട്ട് എസ് ഐയുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു.
ഉം,
അപ്പോഴീ ഓമനാടാണേലും മകളും വെളിയിലിറങ്ങി.
ഉം,
അപ്പോഴാണ് എന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ എസ് ഐയുടെ അങ്ങോട്ട് നീങ്ങുന്നില്ലടി എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അങ്ങനെ നീ നീങ്ങി നിൽക്കണ പ്രസാദ്.
എസ് ഐയുടെ പേര്? ഉം,
അപ്പോൾ എന്നെ ചീത്ത വിളിച്ച്, എൻ്റെ മുഖത്തൊക്കെ എന്നെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ പേടിച്ച്.
ഉം. ഏ, ആ, അല്ലേ, എന്ത് എന്ത് എന്തായിരുന്നു വിളിച്ച് എന്തായിരുന്നു?
എസ് ഐ എന്നെ വിളിച്ച ഭാഷ പറയാൻ എനിക്ക് വിളിച്ച എന്നുവെച്ചാൽ നമുക്ക് ആരായാലും അത് ഒക്കെ ചീത്ത കേട്ട് നമുക്ക് അറച്ചു പോകും.
അല്ല അത് ആ അല്ല അത്തരത്തിൽ നമുക്ക് ഉം, ഉം,
നമ്മളടുത്തും ഞാൻ അങ്ങനെ ആടുത്തും പറയത്തൊന്നുമില്ല.
ഉം,
അങ്ങനെ എന്നെ ഞാൻ ചീത്ത കണ്ടിട്ട് കേട്ട് നിൽക്കത്തുമില്ല. അങ്ങനെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ച്.
ഉം.
അങ്ങനെ ആ ഉറക്കെ തന്നെ വിളിച്ചത്, ഉറക്കെ തന്നെ വിളിച്ചത്.
ഉറക്കെയാണോ വിളിച്ചത്? ഉം,
എന്നിട്ട് വെളിയിൽ വേറെ വഴുതേ കൂട്ടി എന്നെ ഇപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇപ്പുറത്ത് ഇപ്പുറത്ത് വന്നാൽ പോലീസന്മാർ ഓരോരുത്തരായി.
ഉം,
അവിടെ തൊട്ട് ഞാനങ്ങ് തകർന്നു പോയി.
ഉം. അല്ല അതിന്റെ
ഓരോ വന്ന് മാല കൊടി മാല കൊടി എന്ന് എത്ര അവിടെ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞിട്ടും എല്ലാം എല്ലാം അങ്ങനെ മാല കൊടി മാല കൊടി മാല മോട്ടിക, ജോലിക്ക് പോണ മാത്രമല്ല മാല മോട്ടിക്കണം.
അതെ, വരുന്നവരും പോകുന്നവരും ഒക്കെ എങ്ങനെ ചോദ്യം ചെയ്യുക? ഏകദേശം എത്ര എത്ര പോലീസുകാർ മാറി തിരിഞ്ഞും വന്ന് ചോദ്യം ചെയ്തു കാണും?
ഒത്തിരി പേരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ നിന്നവരെല്ലാം എൻ്റെ ആ ഫ്രണ്ടിൽ നിന്നവരെല്ലാവരും ബാക്കിൽ വന്ന്, അല്ല ആ വനിതാ പോലീസും
വനിതാ പോലീസ് വേറെ, അതായത് ആദ്യം ചോദ്യം ചെയ്ത വനിതാ പോലീസ് അല്ലാതെ വേറെയും ഇവരുണ്ടായിരുന്നു.
ആ ഇവരുണ്ടായിരുന്നു. ആ വേറെ അവിടെ രണ്ടുപേരെ അപ്പം ഞാൻ കണ്ടുള്ളായിരുന്നു.
അതിനോടൊപ്പം വേറെ വനിതാ പോലീസുകാർ. ആ
മൂന്ന് പേര്, ഒരു പെണ്ണ് യൂണിഫോം അല്ലാത്ത ഒരു പെണ്ണ്.
ഉം, ഉം,
ഇവരാരും യൂണിഫോം അല്ലായിരുന്നു, അല്ലാത്ത ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരുന്നത്.
ഉം,
അപ്പം വനിതാ പോലീസാണൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഉം.
അതിനുശേഷം ചോദ്യം ചെയ്തു. ഞാൻ അപ്പോഴങ്ങോട്ട് അങ്ങ്
ഞാൻ ച- ഒരു ചോദ്യം ചോദിച്ചോട്ടെ? അതായത് ഈ ച- ഇത്രയും പേര് മാറിയും തിരിഞ്ഞും വന്ന് ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞല്ലോ.
ഉം ഉം
അപ്പൊ ഈ ചോദ്യം ചെയ് ഇവരിൽ ഏറ്റവും മോശമായിട്ട് രീതിയിലുള്ള ചോദ്യം ചെയ്യല് ആരായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ ആ സംഭവം ഓർമ്മയുണ്ടോ?
അവിടെ നിന്ന് എല്ലാവരും മാല കൊടുക്കും മാല കൊടുക്കും എന്നല്ലാതെ ഒരു മുഴക്കം, മാല കൊടു മാല കൊടു മാല ഇവര് ഓമ നീ മാല മോട്ടിക്കണടി, മാല ജോലിക്ക് പോണല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കരമായിട്ട് തന്നെ അങ്ങ് അവിടെ മുതൽ ഞാനങ്ങ് തകർന്നു പോയി.
ആ ഉം,
കാരണം എത്ര അവരോട് പറഞ്ഞിട്ട് ഞാൻ മാല എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം.
അതിനുശേഷം കുറച്ച് നേരം അവിടെ ചെന്നിരിക്കാൻ പറഞ്ഞു. കുറച്ച് നേരം അവിടെ ചെന്ന് ഇരുന്നു. ഇരുന്നിട്ട് വീണ്ടും എന്നെ വിളിച്ചിട്ട് ഈ അതിനുശേഷം ഒരു എട്ടരയോട് കൂടി എന്നെ ഇവിടെ കൊണ്ടുവന്നു. അത് ഈ ഓമന ഡാനിയേൽ നിർദ്ദേശ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു, എന്നെ ഇവിടെ കൊണ്ടുവന്നു.
എവിടെ കൊണ്ടുവന്നു? ഇവിടെ. ആ
ഈ ഓമന ഡാനിയലിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ
ആ അല്ല, അവര് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാര്യം ഇവിടെ ഇവിടെ സെർച്ച് ചെയ്യാൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി.
ഇങ്ങോട്ട്. ആ അല്ല മാല വീട്ടിൽ, ആ മാല വീട്ടിൽ കാണും. അപ്പം ഞാൻ പറഞ്ഞു ശരി അങ്ങ് വീട്ടിൽ പോകാന്ന് പറഞ്ഞു.
ഉം,
ഞാൻ പറഞ്ഞു മാ അവളെ വീട്ടിൽ മാല കാണും എന്ന് പറഞ്ഞു.
ഉം,
എന്നാൽ ശരി വീട്ടിൽ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാല എടുത്തില്ലെന്നാണ് പറയുന്നത്.
ഉം,
ഏഹ് മാല ഞാൻ എടുത്തിട്ടില്ല മേഡം. നേരെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞ് മാ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു മേഡം ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാൽ ഇവളെ വീട്ടിൽ പോകാന്ന് പറഞ്ഞു.
ഉം.
ഉടനെ തന്നെ നാല് പോലീസ്, രണ്ട് വനിതയും രണ്ട് ആൺ പോലീസുമായിട്ട് ആണ് അവരെ കാറിൽ ഇവിടെ എന്നെ കൊണ്ടുവന്നു.
അവരുടെ കാറിൽ.
ആ അവരെ കാറിൽ.
ഉം.
അതിന് അതിനിടയ്ക്ക് എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ അവർ സമ്മതിച്ചില്ല,
ഈ ഇത്ര സമയത്തിനിടയ്ക്ക്.
സമ്മതിച്ചില്ല.
ഉം.
കോള് വന്നോണ്ട്
മൂന്നരയ്ക്ക് പിടിക്കുന്നു ഇല്ലേ, മൂന്നരയ്ക്ക് പിടിക്കുന്നു, ഏഹ് എട്ടരയ്ക്കാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഈ സമയം കൊണ്ട് ഞങ്ങൾ കാറ് പിടിച്ച് ഇവിടെ തിരക്കി, അതായത് അഞ്ചരയ്ക്ക് ഇവിടെ എത്തുന്ന ആളിനാ.
ഇവിടെ കൊണ്ടുവരാം. ഞാൻ അതിലേക്ക് വരാനായിരുന്നു. ഇത് ഇത്
ആ സ-
ആ സോറി സോറി, ഓക്കെ ഓക്കെ.
ഇത് ഇത് ചോദിച്ചിട്ട്.
ആ ആ, അങ്ങനെ ഇവിടെ കൊ- അപ്പോഴും വീട്ടിൽ പോകാന്ന് പറഞ്ഞു.
ഉം, ഉം,
ശരി ഞാൻ പറഞ്ഞു വീട്ടിൽ പോകാന്ന്. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. ഇവരാണ് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചത്.
ഉം.
ഈ- എന്നെ- ഈ ഓമന ഇടാനെ നിർദ്ദേശമാണ് ഈ മാല ഇവിടെ ഇരിക്കണമെന്ന് വെച്ചാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്.
ഇവിടെ കൊണ്ടുവരുന്നത്.
എട്ട് എട്ടരയ്ക്ക് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്.
ഉം. അപ്പൊ ആ, ഈ വഴി ഈ വഴി വന്നു.
ആ ഈ വഴിയാണ് കൊണ്ട് ആ അവിടെ കാറ് കൊണ്ട് നിർത്തിയിട്ടാണ് നടന്നാണ് ഇവിടം വരെ.
ആ ആ പരിസര ആ, ഇവര് പരിസരത്താരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ അപ്പൊ?
ആ അപ്പുറത്തെ വീട്ടുകാർ, ഇവിടെ എൻ്റെ ചേച്ചിയുടെ വീട്ടുകാർ, വേറെ ആരും അങ്ങനെ അറിഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ല.
ആ. അറിഞ്ഞില്ല. ആ.
എൻ്റെ മക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ അപ്പോൾ എൻ്റെ
തിരിച്ചു കൊണ്ടുവന്നപ്പോ എല്ലാവരും വന്നു.
ആ.
ചേട്ടൻ പനൂർ എന്നുള്ള സ്ഥലത്ത് എന്നെ നോക്കിയിട്ട് ഇവിടെ വന്നപ്പോൾ നാല് വെട്ടം വന്നു.
ആ.
അപ്പോൾ ചേട്ടൻ വിചാരിച്ചു ഇവള് നിൽക്കുന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവരണതായിരിക്കും എന്ന് കരുതി ചേട്ടൻ ഉടനെ ഇവിടെ വന്ന് കസേരയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു.
ആ. ആ.
അപ്പോഴവർ യൂണിഫോമിലല്ലാത്തതുകൊണ്ട് ചേട്ടൻ അറിയില്ലായിരുന്നു.
മനസ്സിലായില്ല.
പോലീസില്ല അണ്ണാ ഇരിക്കാന്ന് പറഞ്ഞു.
ഉം.
എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പോലീസ് പറഞ്ഞു കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇതുപോലെ ഒരു വീട്ടിൽ നിന്ന് മാല മോഷണം പോയി, അത് എന്നെ പോലീസ് പിടിച്ച് വെച്ചിരിക്കണം.
ഉം. ഉം. ഉം.
അപ്പം പിന്നെ ചേട്ടൻ പറഞ്ഞു എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യൂ. അപ്പം എൻ്റെ മോളും പറഞ്ഞപ്പോൾ ഞാൻ മോക്കും അറിയില്ല, പോലീസാണല്ലോ മോക്കും അറിയില്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു മക്കളെ മിണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴെന്നെ ഇവിടെയൊക്കെ നോക്കിയിട്ട് അപ്പോഴെന്നെ എന്നെയും ചേട്ടനും കൂടെ തിരിച്ച് സ്റ്റേഷനിൽ
എന്നെ കാരണം താമസിച്ചില്ല.
ആ, അ- അതായത് ഈ ചേച്ചി ഇവിടെ ഫോൺ എടുക്കുന്നില്ല, അതായത് ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു തര- വിളിച്ചിട്ടില്ല, പോലീസ് സ്റ്റേഷനിലാന്ന് അറിയിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അറിയിച്ചില്ല.
ഇല്ല അറിയിച്ചു അറിയിച്ചു
നമ്മൾ വിളിക്കുന്നുണ്ട്.
അറിയിച്ചിട്ടില്ല. ഈ സമയങ്ങളിൽ ചേ- ചേച്ചിയും ചേട്ടനും മക്കളും ആ, എങ്ങനെയായിരുന്നു ഈ അന്വേഷണം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഒക്കെ?
അതായത് ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് മൂന്നരയ്ക്ക് ഇവിടെ എത്തൂല, അപ്പം അഞ്ചു മണിയാകുമ്പോൾ എത്തും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഈ മൂന്ന് മൂന്നരയ്ക്ക് മുമ്പ് ഞാൻ വിളിച്ച് നീ ഇറങ്ങി വന്നിട്ട് ആ ഞാൻ ഇറങ്ങി നടന്ന ബസ് സ്റ്റോപ്പിലോട്ട് പോവേണ്, ഏഹ് ഞാൻ ഇപ്പം വരും എന്ന് പറഞ്ഞ ആളിൽ പോയി.
ഉം. ഉം.
അപ്പം അഞ്ചു മണിയാകുമ്പോൾ എത്തുമല്ലോ, അഞ്ചരയ്ക്ക് ഇവിടെ എത്തും എന്തായിരുന്നാലും. ഇത് വന്നിട്ട് ഞാൻ എന്നിട്ട് അഞ്ചര മണിയായപ്പോൾ എൻ്റെ മോളെ കൊണ്ട് ഞാൻ ഫോൺ ചെയ്യിച്ചു, ഫോൺ എടുക്കുന്നില്ല.
ഉം. ഉം.
പോയി. റൂമിൽ അവിടെ നിന്ന് കൊണ്ടുപോകണ വഴിക്കാണ് ഒരു പോലീസ് തന്നെ ഭയങ്കര മറ്റേ ചീത്ത വിളിച്ച,
ഇവിടെ
ഉം.
ഭയങ്കര മറ്റേ ചീത്ത വിളിച്ചു.
ആ പോലീസാണ് ഇതുവരെയും സസ്പെൻഡ് ആക്കാത്തത്,
സസ്പെൻഡ് ആക്കാത്ത ആ ഒരു
പ്രസന്നൻ.
ആ പ്രസന്ന ആക്കിയത്.
പ്രസന്നല്ല, എനിക്ക് പേരറിയില്ല, ആളിനെ കണ്ടാൽ എനിക്കറിയാം, നല്ല കനമൊക്കെ ഉള്ളൊരു ആളാണ്.
ആ. ആ. ആ.
അപ്പോഴൊന്നും ആ ഇവിടെ നിന്ന് അച്ഛൻ പിന്നെ ചീത്ത വിളിച്ചു.
അത്ര ഒത്തിരി ചീത്ത വിളിച്ചു. അത് കാറിലിരുന്നോ?
ആ കാറിലിരുന്ന് കാറിൽ ആ ഓമനിടാനില്ല, അവരവിടെ നിൽക്കുക.
ആ, ഈ ഓമനയുണ്ട്. ആ.
ഈ രണ്ട് വനിത എനിക്ക് ഞാൻ പറയാം,
അവരെ ഈ
ആ, രണ്ട് വനിത രണ്ട് ഉദ്യോഗസ്ഥരുമാ വന്നത്. അപ്പൊ അങ്ങനെ ആ ഈ വനിതാ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങ് ചീത്ത വിളിച്ചോണ്ടിരിക്കുക.
ഇവരാണ് കാറ് ഓടിച്ചോണ്ട് വന്നത്. ഇവര് മൂന്നുപേരും കൊണ്ട് ഒന്നും മിണ്ടുന്നില്ല.
ഉം.
അങ്ങനെ ഇവരെ കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
അതിനുശേഷം അവിടെ അവിടെ ചെന്നിട്ട് ഇവരെന്നെ റൂ നൂരെ റൂമിൽ കൊണ്ടുപോയി.
ഉം.
റൂമിൽ കൊണ്ട് ചെന്നപ്പോൾ മാലയിടീന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഈ പോലീസുകാരെ എന്നെ അടിക്കാൻ കൈ ഓങ്ങി കൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ ബാക്കിലോട്ട് ആ അടി കിട്ടിയെങ്കിൽ ഞാൻ ചത്തനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ബാക്കിലോട്ട് ഇങ്ങനെ വെച്ചാൽ ആ ഒരു കലിയിൽ അയാൾ അപ്പോൾ എന്നെ പോവുകയും ചെയ്തു. ഈ ഓമനാട് എന്നെ കാറും കൊണ്ട് അങ്ങോട്ട് പോയി.
ഉം.
പിന്നെ ഞാൻ ഞാൻ ഇറങ്ങുന്ന സമയം അങ്ങനെ അവിടെ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഉം.
അത് അതിനുശേഷം ഒരു വനിത മാത്രമേ അവിടെ ഉള്ളായിരുന്നു. അതിനുശേഷമാണ് ഈ പ്രസന്നൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ അഴിഞ്ഞത്
അഴിഞ്ഞാട്ടം.
എന്ത് ആ ആ- അതായത് ചേച്ചി എപ്പോഴും വാർത്തകളിലാണെങ്കിൽ തന്നെ ഇപ്പോഴാണെങ്കിൽ തന്നെയും ആ പ്രസന്നൻ എന്ന് പറയുന്ന ഒരു ആ ആ ഒരു പോലീസുകാരന്റെ ഒരു പെരുമാറ്റം അത് അത് എടുത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ
അപ്പൊ അത് ഒന്ന് പറ- സംസാരിക്കാം. അത് ആ ആ- ആ പോലീസുകാരൻ, ആ പ്രസന്നൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ ചേച്ചി എടുത്തുള്ള ഒരു പെരുമാറ്റ രീതികൾ അത് അത്രയും തുറന്ന് പ- എത്രത്തോളം തുറന്ന് പറയാൻ പറ്റും അത്രത്തോളം ഒന്ന് തുറന്ന് പറയാമോ?
പെരുമാറ്റം പ്രസന്നൻ എന്നുള്ള ഉദ്യോഗസ്ഥനാണ് പിന്നെ അവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അതിനിടയ്ക്ക് എൻ്റെ ചേച്ചിയുടെ മോൻ വന്ന് എന്നോട് സംസാരിച്ചു, കുഞ്ഞമ്മ കുഞ്ഞമ്മ എടുക്കാം.
ഉം.
ഞാൻ പറഞ്ഞു മക്കളെ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നപ്പോഴാണ് പ്രസന്നൻ പറഞ്ഞ എല്ലാവരും പൊക്കോളാൻ പറഞ്ഞു. അവ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
ഉം.
പോയ പിന്നീട് അവിടെ ഗേറ്റെല്ലാം അടച്ച് ഗേറ്റെല്ലാം അടച്ചതിന് ശേഷമാണ് അവിടെ വന്നിരുന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചോദിച്ച് അതിന് ശേഷമാണ് ആദ്യമൊക്കെ നല്ല ആയിരുന്നു.
വളരെ മാന്യമായിട്ട് തന്നെ ചോദിച്ച്.
പിന്നെ പിന്നെ അവര് ഈ പ്രസന്ന ഉദ്യോഗസ്ഥന്റെ സ്വഭാവം അങ്ങ് മാറി.
ഉം. ഉം. അത് എങ്ങനെ മാറുന്നു മാറുന്നു എന്നുള്ളത് എങ്ങനെയാ?
പതിനൊന്ന് ഈ ഈ ഈ ചോദ്യം മാല കൊടുക്കാനുള്ള ഒരു മാല ഇല്ലല്ലോ, മാല ഞാൻ എടുത്തിട്ടില്ലല്ലോ ഇന്ന് പറയും തോറും എനിക്ക് ദേഷ്യം.
ഉം. ഉം. ഉം.
മാല കൊടു മാല കൊടു, എൻ്റെ കൈകൾ മാല എൻ്റെ കൈകൾ മാല കൊടുത്താൽ നിന്നെ വെറുതെ വിടാം. അപ്പൊ ഞാൻ സാറേ ഞാൻ മാല എടുത്തിട്ടില്ല, ഞാൻ മാല കണ്ടിട്ട് കൂടിയില്ല, മാല കൊടുത്തേ പറ്റുള്ളൂ എന്ന് അങ്ങ് മാനസിക മാറ്റം നമ്മൾ എടുക്കാത്ത ഒരു കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും, അങ്ങ് തകർന്നു പോയി.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് ഞാൻ അന്നന്ന് ആഹാരമൊന്നും എനിക്ക് തന്നിട്ടൊന്നുമില്ല, ആഹാരം വെള്ളമൊന്നും എനിക്ക് തന്നിട്ടില്ല.
ഉം. ഉം.
എന്നിട്ട് ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ ബാത്റൂമിൽ ബക്കറ്റുണ്ട് പോയി കുടിക്കാൻ പറഞ്ഞു.
ആ.
ഞാൻ ബാത്റൂമിൽ പോയെങ്കിലും ആ ബാത്റൂമിൽ പോയെങ്കിലും ഞാൻ കുടിച്ചില്ല.
ഈ പ്രസന്നം തന്നെ പറയുന്നു. ആ. ആ.
ബാത്റൂമിൽ പോയിട്ട് ഞാൻ ഇനി അവിടെ വന്നിരുന്ന് അവിടെ നിന്നിട്ട് വീണ്ടും എന്നെ ഈ അടുത്ത് തന്നെ വിളിച്ച് വിളിച്ചിരുത്തിട്ടാണ് പറഞ്ഞത് ഇന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് എഫ് I R ഇടും എന്ന്.
ഉം. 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 ഉം.
അതെനിക്ക് മനസ്സിലായി. എഫ് I R ഒരടുക്ക് പേപ്പർ വെച്ചിരിക്കുന്നു.
ഉം.
അപ്പോൾ എല്ലാം എനിക്കിട്ട് കാണിച്ചു തരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത് അതിന് ശേഷം പറഞ്ഞ് നാളെ പതിനൊന്ന് മണിക്ക് നിന്നെ കോടതിയിൽ ഹാജരാക്കും, മാല കൊടുത്തിട്ടുണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കും എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ സാറേ ഞാൻ മാല ഞാൻ എടുത്തിട്ടില്ല, അപ്പോഴും ഇപ്പോഴും ഞാൻ പറയണ മാല ഞാൻ എടുത്തിട്ടില്ല സാറേ, സാറേ ഞാൻ മാല ഞാൻ കണ്ടിട്ട് കൂടിയില്ല എന്ന് ഞാൻ പറയണം. എന്നിട്ട് മാല കൊടു മാല കൊടു എന്നല്ലാതെ ഈ ഇയാളെ വേറെ ഒന്നും പറയുന്നില്ല.
ഉം.
നിന്നെ കൊണ്ട് ആ പറയണം, കാരണം നമ്മളെ കൊണ്ട് സത്യം നമ്മൾ എടുക്കാത്ത കാര്യം എങ്ങനെയാ പറയണത്.
പല രീതിയിൽ ഇത് പറയുക. ഉം.
ഞാൻ അങ്ങനെയെന്ന് പറഞ്ഞ് ആദ്യം നിന്നെ ജയിലിൽ കൊണ്ടുപോകും, അതിനുശേഷം നിന്റെ മക്കളെയും കേസിൽ കുടുക്കി ജയിലിൽ കൊണ്ടുവരും.
ഉം.
ഈ മക്കളെ പറഞ്ഞാൽ പിന്നെ എനിക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
പതിനേഴ് ഞാൻ പറഞ്ഞു സാറേ എനിക്ക് പതിനേഴും പതിനഞ്ചും വയസ്സുള്ള രണ്ട് മക്ക പെൺമക്കളാണ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകും, നിന്റെ പിറകെ നിന്റെ മക്കളെയും ജയിലിൽ കൊണ്ടുപോകും, അവിടെ നല്ല ഭക്ഷണവും ഒക്കെ ഉണ്ട്, നിന്റെ ചേട്ടനെ കൊണ്ടുപോകും, നിന്റെ നിന്റെ ചേട്ടനെ ജയിലിൽ കൊണ്ടുപോകും, അപ്പം നിങ്ങൾ നാലുപേരും ജയിലിൽ, അല്ലെങ്കിൽ നീ മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ, നീ ഇറങ്ങിയാൽ നിന്നെ സമൂഹം നിന്നെ അംഗീകരിക്കില്ല, നിന്റെ ബന്ധുക്കൾ നിന്നെ അംഗീകരിക്കില്ല, നിന്റെ മക്കൾ നിന്നെ അംഗീകരിക്കില്ല, നിന്റെ ഭർത്താവ് നിന്നെ അംഗീകരിക്കില്ല, ലോകം മൊത്തം ആരും നിന്നെ അംഗീ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കേട്ടോണ്ട് കരഞ്ഞവിടെ അവിടെ ഇരിക്കുന്നത്. അത് മൂന്നര വരെ എന്നെ ആ വെളുപ്പിന് മൂന്നര വരെ എന്നെ ഞാൻ മൂന്നരയൊക്കെ അവിടുത്തെ അവിടെ അവിടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം എൻ്റെ അടുത്ത്.
വെളുപ്പിനെ.
എന്നിട്ട് പേപ്പർ കൊണ്ടുവന്ന് കിടക്കാൻ വേണ്ടി ന്യൂസ് പേപ്പർ കൊണ്ടുവന്ന് അവിടെ ഇച്ചിരി കിടക്കുമ്പോൾ സാറ് വീണ്ടും വിളിക്കും, ചോദ്യം ചോദിക്കും, വീണ്ടും വിളിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ രാവിലെ ഒരു ഏഴ് ഏഴ് മണി സമയം എന്ന് അറിഞ്ഞൂടാ, ഈ അമ്മയും മോളും ഓടിക്കൊണ്ട് വരണം.
ഉം.
ഈ ഓമനാണ്ടാണേലും ഇളയ മക്കളും കൂടെ ഓടിക്കൊണ്ട് വരികയാണ് സ്റ്റേഷനിലോട്ട്.
ഉം. ഉം.
ഓടി വന്ന് സ്റ്റേഷനിൽ അങ്ങ് എസ് ഐയുടെ അടുത്തോട്ട് അങ്ങ് കയറി അങ്ങ് പോയി.
ഉം.
അവിടെ ചെന്നിരുന്ന് ഒരു ഒരു മണിക്കൂറാകും തോന്നണം. ഞാൻ ഇപ്പുറത്തിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് സംസാരിച്ച ശേഷം അപ്പോൾ ചേട്ടൻ വന്നു.
ഉം.
ചേട്ടൻ പത്ത് പത്തര ആവും തോന്നുന്നു, സമയം എനിക്കറിയില്ല. ചേട്ടൻ വന്നു. വന്ന് ചേട്ടനും എസ് ഐയുടെ അടുത്തോട്ട് കയറി പോയിട്ട് കരഞ്ഞും കൊണ്ട് വായും പൊത്തിക്കൊണ്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ അങ്ങ് പേടിച്ചു പോയി.
ഉം.
ഇതിനിടയ്ക്ക് ഈ ഓമനാട് അനിലിൻ്റെ അല്ല ഒരു പോലീസുകാർ വെക്കുന്ന ഒരു പേനയും പേപ്പറും എടുത്തുകൊണ്ട് അതിനകത്തോട്ട് ഓടിയപ്പോൾ എന്തരാണെന്നൊന്നും അറിയില്ല, എന്നെ കൊണ്ടുപോകാനാണോ എന്തരാണെന്നൊന്നും അറിയില്ല.
ഉം.
ഞാൻ അവിടെ ഞാൻ എന്നിട്ട് എന്നെ വിളിച്ചു, ചേട്ടൻ ഇറങ്ങി ഇറങ്ങിയിട്ട് ചേട്ടൻ കാപ്പി വാങ്ങിക്കാൻ വേണ്ടി ചേട്ടൻ ചേട്ടൻ കടയിൽ പോയി. കാരണം അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഒന്നും മിണ്ടണില്ല, ചോദിക്കാനും പറ്റൂലല്ലോ, പോലീസ് അടുത്തിരിക്കണോ.
ഉം. ഉം. ഉം.
ഒന്ന് ചോദി ഒന്ന് ചോദിക്കാതെ ചേട്ടൻ കടയിലങ്ങ് കാപ്പി വാങ്ങിക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങിപ്പോയി.
ഉം.
അതിനുശേഷം എന്നെ അകത്ത് വിളിച്ചിട്ട് ഈ ഓമന ഡാനിയേൽ പറഞ്ഞ ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, ബിന്ദുവിനെ ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, ബിന്ദുവിന് കേസില്ല, എൻ്റെ സാധനം പോകണമെങ്കിൽ അങ്ങ് പോട്ടെ, ഏഹ് എൻ്റെ സാധനം പോകണമെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
എന്നിന് എൻ്റെ മക്കളെ ഓർത്ത് എന്നെ വെറുതെ വിടുകയെന്നാണ് ഈ ഓമന ഡാനിയേൽ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ജോർജ് പോകണമെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞു.
സാധനം പോട്ടെ. ആ. ഉം.
എന്നിട്ട് എനിക്ക് തരാനുള്ള പൈസ എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഞാൻ വാങ്ങിച്ചു.
ഉം. അതും തന്നു. ആ.
അപ്പോൾ എസ് ഐ എവിടെ ഇരിക്കുക, എസ് ഐ പറഞ്ഞ് പിന്നെ ഒരിക്കൽ കേസില്ല എന്നാണ് പറയണേന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴവിടെ വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി മേശപ്പുറത്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് കൊണ്ട് നോക്കി ആ കണ്ടു, ഇവിടെ പേപ്പറിൽ അപേക്ഷ എഴുതി വെച്ചിരിക്കണം ഞാൻ കണ്ടു.
കണ്ടു.
അവർക്ക് കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഞാൻ വെളിയിൽ ചെന്നിരിക്കാൻ പറഞ്ഞു. ഞാൻ വെളിയിൽ ചെന്നിരുന്നപ്പോൾ സ്റ്റേഷനിൽ നിറച്ച ആളായിരുന്നു രാവിലെ. ജയിൽ സെല്ലിൽ കിടക്കുന്നവരെ ഇറക്കാനും പരാതി കൊടുക്കാനും പോലീസുമാരും ഡ്യൂട്ടിക്ക് വന്ന ഒത്തിരി പേരുണ്ടായിരുന്നു.
ഉം. വന്നവര് എല്ലാവരും ഉണ്ട്. ആ.
ഇല്ല, നിറച്ച ആളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എസ് ഐ പറഞ്ഞ ഒരു കാര്യം പറയണ്ടെന്ന് വെച്ച്, ഈ അമ്പലമുക്കോ കവടിയറോ ഭാഗത്തോ എന്നെ കണ്ടുപോകരുത്, നാട് വിട്ട് പൊക്കോന്ന് എന്ന് എസ് ഐ പറഞ്ഞിട്ട് എസ് ഐ കയറി അങ്ങ് പോയി.
ഉം. ആ. ആ. പോയി.
ഞാൻ വെളിയിൽ വന്ന് വെളിയിൽ വന്നിരുന്നു.
ആ.
ഇരുന്നപ്പോൾ ആ വെളിയിൽ അവിടെ വെളിയിൽ ചെന്നിരുന്നപ്പം ചേട്ടൻ്റെ സഹോദരിയും പിന്നെ ചെറുകുട്ടി എല്ലാവരും കൂടെ അവിടെ വന്നു.
പോവാൻ പറഞ്ഞു.
അവിടെ സംസാരിച്ചില്ല. അപ്പോഴും കാപ്പി വാങ്ങിച്ചോണ്ട് അപ്പോഴും കഴിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. കാപ്പി വാങ്ങിച്ചോണ്ട് തന്നവർ എന്നിട്ട് എന്നെ കൂടെ കഴിക്കാൻ അവർ സമ്മതിക്കുന്നില്ല.
ഉം. ഉം.
എന്നിട്ട് അപ്പോഴും ഫോൺ അവരെ കയ്യിലായിപ്പോയി.
ഉം.
അപ്പം ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറിൻ്റെ ഫോൺ വേണമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോണ് കൈമാറി, ഫോൺ
ഫോൺ ത- അത് ചോദി ആദ്യം ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ?
ഒന്നും മിണ്ടിയില്ല, ഫോൺ തന്നില്ല, ഇങ്ങിരുന്ന്.
ആ, മറുപടി ഒന്നും നോക്കാതെ മൈൻഡ് ചെയ്യാതെ അങ്ങ് നിക്കുവാ. ഉം.
അപ്പോഴവിടെ നിന്ന് പോലീസിന് ഒന്ന് ചെന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെന്ന് ഏ ഏ എന്നോട് പറഞ്ഞു ചെന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു എസ് ഐയോട്.
പോലീസുകാർ തന്നെ പറഞ്ഞു. ആരോട്? അല്ല, ആരോട് ചോദിച്ചു നോക്കാൻ? എസ് ഐ വണ്ടി പോയിട്ട് തിരിച്ചു വന്നോ?
ഓ വന്നു, അവിടെ ഉണ്ടായിരുന്നു.
ഉം.
എന്നെ ഇറങ്ങുന്ന സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പോയി ചോദിച്ചാൽ പറഞ്ഞു ഫോൺ കൈമാറി എന്നും പറഞ്ഞ് അവിടെ എഴുതി വെച്ചിരിക്കാൻ പറഞ്ഞു.
ഉം.
അവിടെ എഴുതി വെച്ചിട്ടാണ് എന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നെ ഒരു ആജാമ്യത്തിലോ ഒന്നിലോ അല്ല എന്നെ വിട്ടിരിക്കുന്നത്.
ഉം. വിട്ടത്. അതായത് കേസ് എടുത്തിട്ടില്ല ഇത്രയും നേരമുള്ള.
ഞാൻ മാ കേസെടുത്ത് കേസ് പിൻവലിച്ചു. പിൻവലിച്ചായിരിക്കും എന്നെ വെറുതെ എന്നെ വിട്ടതാണ്.
ഉം. ഉം. അപ്പോ ഞാൻ ചോദിക്കട്ടെ വേറൊരു കാര്യം, ചേച്ചിയെ ആ, ഉം, വസ്ത്രം ഉം, വിവസ്ത്രയാക്കി ആ, ചോദ്യം ചെയ്തു, ടോപ്പ് മാറ്റി അല്ലേ?
ഒരു ടോപ്പ് മാറ്റി, ടോപ്പ് മാറ്റി, പാൻറ്റൊന്നുമല്ല ടോപ്പ് മാറ്റി, ആ ചുരിദാറാണ് ഞാൻ ഇടുന്നത്.
ചുരിദാറായിരുന്നു. ഉം.
ടോപ്പ് മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചവർ പരിശോധിച്ചു.
ഉം. പരിശോധിച്ചു.
അതൊരു വനിത, ആ വനിതയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഉം.
വസ്ത്രമൊക്കെ
ആരെങ്കിലും ആ ആ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ?
ആ ആരും അറിയത്തില്ല, ഒരു ഒരാൾ പോലും ഇല്ല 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 ആരും ഇല്ലായിരുന്നു, ഇല്ല.
ആരും ഒരാൾ പോലും ചേച്ചിക്ക് ഒരു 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 ആശ്വാസം പകരുന്ന വാക്കോ ഒരാൾ പോലും നിന്ന്. ഞാൻ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസുകാർ വിളിക്കുന്നില്ല ആദ്യം.
ഉം
അപ്പോ ശ- ശ- ശരിക്കും ചേച്ചിക്ക് ഇവിടെ എത്തിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു? എന്തൊക്കെയായിരുന്നു ചേച്ചി ചേച്ചിയുടെ ഒരു ചിന്തയും, അല്ലെങ്കിൽ ചേച്ചിക്ക് ഇനി വീട്ടിലെത്തിയിട്ട് എന്തൊക്കെ ജോലികൾ, അത് എന്തായിരുന്നു ചിന്ത ആ സമയത്ത്?
ഞാൻ വെച്ചാൽ അവിടെ നിന്ന് പൈസ കിട്ടണമെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാം, ഏഹ് പിള്ളേർക്ക് വണ്ടിക്കൂലിക്ക് പൈസ കൊടുക്കാം, എനിക്കും പിറ്റേന്ന് വണ്ടിക്കൂലിക്ക് പൈസ വെച്ചിട്ട് ആയിരത്തി അഞ്ഞൂറുണ്ടല്ലോ, ആ ഒന്നും ഇല്ല.
ആ ഉം. അതായത് നാളത്തേക്കുള്ളതൊന്നും ഇല്ല, അപ്പൊ അതായിരുന്നു ചിന്ത.
ചിന്ന കടയിൽ കയറി സാധനങ്ങൾ മേടിക്കണം, പിള്ളേർക്ക് കഴിക്കാനായാലും വീട്ടിലെ സാധനങ്ങൾ ആയിരത്തി അഞ്ഞൂറുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ അഞ്ഞൂറ് വെച്ചെന്നാലും അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം ഞാൻ മേടിക്കുള്ളൂ, കാരണം നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ കരുതി വെച്ചിരിക്കും.
ഉം. ഉം. ഉം.